മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സലാവുദ്ദീൻ മെട്രോ സ്റ്റേഷൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കണത്. അപ്പോൾ അവിടുത്തെ കാഴ്ചയാണ് കാണിക്കുന്നത്. രാത്രി ഇപ്പോൾ ഒരു 12 മണി ആയിട്ടുണ്ട്. അവിടുത്തെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കണ്ട മച്ചാമാരെ, റോട്ടിൽ ഫുള്ള് നമ്മുടെ മസാജ് സെന്ററിൻ്റെ കാർഡുകളാ. നാളെ രാവിലെ ആയി കഴിഞ്ഞാൽ ഇത് ക്ലീൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളാണ്. കാരണം ഈ സമയത്ത് ഫുള്ള് മസാജ് സെന്ററിന്റെ കാർഡുകളാണ് കണ്ടില്ലേ. നാളെ രാവിലെ ആയി കഴിഞ്ഞാൽ കാർഡുകളൊന്നും ഉണ്ടാവില്ല, മറ്റന്മാർ വന്ന് ക്ലീൻ ചെയ്യും. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞാൽ, പിറ്റേ ദിവസം രാവിലെ അല്ല, പിറ്റേ ദിവസം രാത്രി ആയി കഴിഞ്ഞാൽ ഇതന്നെ അവസ്ഥ. ഇത്രയുള്ള മച്ചന്മാർ, ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഇവിടെ രാത്രി ആയാലും രാവിലെ ആയാലും ആൾക്കാർക്കൊരു കുറവുമില്ല. കണ്ടില്ലേ, രാത്രി 12 മണി സമയത്താണ് ഈ കാഴ്ചകൾ. വണ്ടികളായാലും ഉണ്ട് അത്യാവശ്യം, ആൾക്കാരായാലും ഉണ്ട്. ഈ സലാവുദ്ദീൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് അതിന്റെ പ്രത്യേകത. ഏത് സമയത്തും ആൾക്കാരുണ്ടായിരിക്കും. പിന്നെ ഇത്രയുള്ള മച്ചാന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും കാണാം.